നീ നിനക്ക് കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്ക മാസ്ക് വാസ്കില്ലേ, ആ വാസ്ക് ഇട്ട് അടച്ചു വെച്ച നീ ആർക്കും കൊടുക്കണ്ട. അങ്ങനെ
പുല്ലുകെട്ട് മുത്തമ്മ ആ ആ പാൽക്കാരിയായപ്പോ ആ ആ. പ്രിയ സുഹൃത്തുക്കളെ, തെറ്റിദ്ധരിക്കരുത്. ഈ പുല്ലുകെട്ട് മുത്തമ്മയും പാൽക്കാരിയുമൊക്കെ നമ്മുടെ മിനു കുര്യൻ എന്ന minumuneer തമിഴിൽ നായികയായി അഭിനയിച്ച അടൽ സൊള്ളി ചിത്രങ്ങളുടെ പേരാണ്. ഇനി നമ്മൾ പറയുന്നത് മിനു കുര്യൻ എന്ന മിനു മുനീറിന്റെ യഥാർത്ഥ ജീവിത കഥയാണ്.
ചീഫ് സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിനോട് ഒരു കാര്യം വ്യക്തമാക്കാനുണ്ട്. ഇങ്ങനൊരു മുഖ്യമന്ത്രിയെ വെച്ച് മുന്നോട്ട് പോകുവാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ട ബ്ലാങ്ക് എക്സ്പ്രഷനാണ് ഞാനും കാണുന്നത്. I seriously believe that something is wrong with him.
അമ്പടി ജിഞ്ചിന്നാക്കടി, നീ ആർക്കും കൊടുക്കണ്ട. നീ ഒരു കാര്യം ചെയ്, മെഴുകുതിരി ഉരുക്കി ആ വാസ്ക് വെച്ചത് അടച്ചോ. ഇങ്ങനെ മിനു കുര്യനോട് പറഞ്ഞത് നമ്മുടെ നടൻ മുകേഷാണ്. അപ്പോൾ പെട്ടെന്നൊരു സംശയം, വാസ്കോ? അതെന്താണ് ഈ വാസ്ക്? ഓ, കവയത്രി ഉദ്ദേശിച്ചത് വാക്സ് എന്നായിരിക്കും. മെഴുകുതിരിയുടെ വാക്സ് വെച്ചിട്ട് അടച്ചു വെച്ചോളാനാണ് നമ്മുടെ മുകേഷ് ഏട്ടൻ മിനു കുര്യനെ ഉപദേശിച്ചത്.
അമ്മയില് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തപ്പം മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്ക മാസ്ക് വാസ്കില്ലേ, ആ വാസ്ക് ഇട്ട് അടച്ചു വെച്ച നീ ആർക്കും കൊടുക്കണ്ട. അങ്ങനെ
മിനു കുര്യന്റെ യഥാർത്ഥ ജീവിതകഥയിലേക്ക് വരും മുമ്പ് കഴിഞ്ഞ ദിവസം നമ്മൾ മിനു കുര്യനെ കുറിച്ച്, മിനു മുനീറിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ ചില രംഗങ്ങൾ കാണിച്ചിരുന്നു. ഒരു ഫ്ളാറ്റിൽ മിനു കുര്യന്റെ ചില അഭ്യാസ പ്രകടനങ്ങൾ. അപ്പോൾ അതെന്താണ് സംഭവം ഒന്നും മനസ്സിലായില്ല, അതിന്റെ പശ്ചാത്തലം എന്താണെന്നൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ പലരും ചോദിച്ചു. ഈ സംഭവം നടക്കുന്നത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം ആലുവയിലെ കിഴക്കേ ദേശം എന്ന സ്ഥലത്തുള്ള പെറ്റൂണിയ ഫ്ളാറ്റിലാണ്. ഈ ഫ്ളാറ്റിൽ ഇവർക്ക്, ഈ മിനു കുര്യൻ എന്ന മിനു മുനീറിന് ഒരു ഫ്ളാറ്റുണ്ട്. ഈ ഫ്ളാറ്റിന്റെ ബിൽഡർ പാർക്കിംഗ് ഏരിയയോട് ചേർന്ന് ഒരു ഓഫീസ് റൂം നിർമ്മിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കയ്യാങ്കളിയൊക്കെയാണ് നമ്മൾ കണ്ടത്.
അവള് അവളുടെ തോന്നിവാസം അടിച്ചിട്ട് ചെപ്പക്കുരിയാണ് കേട്ടോ. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിന്നാലോ. ആ എന്നാ ഡാൻസ് കളിക്കണോ? കളിക്കണോ? ആ പിടിക്കല്ലേ? ആ പിടി പോടിയുള്ളൂ. ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം. പോട്ടെ.
അതുപോലെ നമ്മുടെ നടൻ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് മിനു പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. കോരിത്തെരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് കോരിത്തെരിക്കാവുന്ന കാര്യങ്ങളാണ് minumuneer പറഞ്ഞത്. ഈ സുരേഷ് ഗോപിക്കെതിരെയും minumuneer ഒരു പരാതി നൽകിയിരുന്നു എന്നുള്ള വിവരവുമൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ ഈ മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള പെണ്ണുപിടിയന്മാരുടെ ശല്യം കാരണം നമ്മുടെ minumuneer പിന്നീട് ചെന്നൈയിലേക്ക് താമസം മാറ്റുകയായിരുന്നു. minumuneer പഠിക്കുന്ന സമയത്തൊരു വലിയ കലാകാരിയായിരുന്നു. ഡാൻസ്, പാട്ട്, അങ്ങനെയൊക്കെ ഉള്ള മേഖലകളിലൊക്കെ ഇങ്ങനെ വിരാജിച്ചിരുന്ന ഒരു പ്രതിഭയായിരുന്നു, ഒരു കലാപ്രതിഭയായിരുന്നു മിനു കുര്യൻ എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. തൊടുപുഴ സ്വദേശിനിയാണ് നമ്മുടെ നായികയായ മിനു കുര്യൻ. ഈ രണ്ടായിരത്തി ഒൻപതിൽ മിനു മുനീറിനെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ജയസൂര്യയുമൊത്തുള്ള പ്രൊഫൈൽ പിക്ചറാണ് രണ്ടായിരത്തി ഇരുപത് വരെ മിനു മുനീറിന്റെ ഫേസ്ബുക്കിലുണ്ടായിരുന്നു എന്നുള്ളതും കലികാല വൈഭവമാണ്. അപ്പോൾ ഈ മലയാള സിനിമയിലെ മാന്യന്മാരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ പിന്നീട് നമ്മുടെ നായിക മിനു കുര്യൻ ചെന്നൈയിലേക്ക് വണ്ടി കയറുകയാണ്. അവിടെ തമിഴ് സിനിമകൾ, എനിക്ക് തോന്നുന്നു ആദ്യം അഭിനയിക്കുന്ന സിനിമയാണ് ഈ പുല്ലുകെട്ട് മുത്തമ്മ എന്ന സിനിമ. അതൊരു അഡൾട്ട്സ് ഓൺലി സിനിമയായിരുന്നു. ശരീര പ്രദർശനത്തിലൂടെയൊക്കെയാണ് തമിഴരുടെ ഇടയിൽ അവിടെ മിനു കുര്യൻ ഇങ്ങനെ പ്രേക്ഷകരുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിനുശേഷം പാൽക്കാരി എന്ന സിനിമയിൽ അഭിനയിക്കുന്നു. ഈ രണ്ട് അഡൾട്ട്സ് ഓൺലി സിനിമകളും അവിടെ സൂപ്പർ ഹിറ്റായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീടാണ് മിനു കുര്യൻ പ്രവാസി ബിസിനസ്സുകാരനായ മുഹമ്മദ് മുനീറിനെ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിനെ കല്യാണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ മുഹമ്മദ് മുനീറിനെ വിവാഹം ചെയ്ത ശേഷമാണ് മിനു കുര്യൻ മിനു മുനീറായി മാറുന്നത്. അപ്പോൾ ഈ അല്പവസ്ത്രധാരണിയായിരുന്ന മിനു കുര്യൻ പിന്നീട് വളരെ പെട്ടെന്ന് ഈ അല്പവസ്ത്രത്തിൽ നിന്ന് പർദ്ദയിലേക്ക് ഇങ്ങനെ ഉൾട്ടയടിക്കുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു.
അല്ലാഹി വബറകാത്തു. ഈ റമദാൻ മാസം അറിവിന്റെ മാസമാണ്. റമദാൻ മാസത്തിലാണ് മുഹമ്മദ് നബിക്ക് ലാസ്റ്റ് റിവലേഷനായ ഖുറാൻ ജിബ്രിൽ മാലാഖ മുഖേന വെളിപ്പെടുത്തി കൊടുത്തത്.
ഏതായാലും minumuneer ഇപ്പോൾ ഈ നാല് നടന്മാർക്ക്, മണിയൻപിള്ള രാജുവും ഇടവേള ബാബുവും മുകേഷും അതുപോലെ ജയസൂര്യയും, ഈ നാല് നടന്മാരടക്കം ഏഴ് പേർക്കെതിരെ ഇതിനകം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം ആലുവ ഫ്ളാറ്റിൽ ഇന്ന് മിനു മുനീറിന്റെ മൊഴിയെടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പുരോഗമിക്കുമ്പോൾ മലയാള സിനിമയിലെ ദശാസന്ധി എന്ന് പറയാവുന്ന ഓഗസ്റ്റ് വിപ്ലവത്തിൽ അതിലെ പ്രധാനപ്പെട്ട പോരാളികളിൽ ഒരാളായി മിനു കുര്യൻ എന്ന minumuneer ചരിത്രത്തിൽ രേഖപ്പെടും എന്നുറപ്പാണ്.
ജയസൂര്യയാണ് പുറകിൽ അപ്രത്യക്ഷമായിട്ട് പുറകിൽ നിന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചുംബിക്കുകയും കൂടെ ചെയ്തു. അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായി പോയത്. അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്കോ മാസ്ക് വാസ്കില്ലേ, ആ വാസ്ക് ഇട്ട് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട. അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി.